സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദന എന്ന് പറയുന്നൊരു മത്സരാർത്ഥി കോമൺ ഇതായിട്ട് വന്നതാണ്. നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓവറായി പോയിന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കുറച്ച് ഓവറായിട്ടുണ്ടെങ്കിലും ഒന്ന് മിതത്വം പാലിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി അങ്ങ് അടിച്ച് കയറായിരുന്നു. കാരണം ജിന്റോൻ്റെയൊക്കെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആദ്യ പിന്നെ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. jinto എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto ഈ കണ്ടത്, നന്ദനയിൽ കണ്ടത് പഴയ ജിന്റോനെ തന്നെയാണ്. അതായത് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന, ഒരു വീടില്ലാത്തതിൻ്റെ ദുഃഖം എല്ലാവർക്കും അറിയാം. അതായത് വീടില്ലാത്തവരൊക്കെ മാത്രമേ ആ ദുഃഖം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ jinto ഈ നന്ദനയെ കണ്ടത് പിന്നെ ഒരു കുഞ്ഞനിയത്തിനെ പോലെയാണ്. ജിന്റോക്ക് അവിടെയുള്ള ആര് കപ്പടിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെത് കൊടുക്കും, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, ആ ഒരു ലൈനായിരുന്നു. അവസാനമായപ്പോഴും ജാസ്മിനോടും മറ്റേവരോടൊക്കെ jinto പറഞ്ഞിട്ടുണ്ട്, കപ്പ് എനിക്ക് തന്നെയാണ്, ഇനി എന്തൊക്കെ നിങ്ങളിരുന്ന് തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അയാളുടെ ഒരു വിശ്വാസമാണ്. അയാൾ ആ 100% ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിശ്വാസമാണ് അന്ന് അയാൾ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ നന്ദന അവിടെ വന്നപ്പോഴേ ജിന്റോക്ക് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നന്ദനയെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് നന്ദനേൻ്റെ ചില കാര്യങ്ങളൊക്കെ നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എവിടെയാണ് നന്ദനയ്ക്ക് പിഴച്ചത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഞാൻ അതിനു മുന്നേ ഒരു കാര്യം പറയാം. അതായത് ഇന്ന് നന്ദന അവിടെ പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, jinto ചേട്ടനാണ് കപ്പ് എന്ന് ഞാൻ മുന്നേ പറഞ്ഞിനി എന്ന്. എന്തിനാണ് നന്ദന പച്ച കള്ളം പറയുന്നത്? അതായത് jinto ചേട്ടനാണ് കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചേട്ടന്മാർ നിങ്ങളെ വെച്ചേക്കുമോ? അതായത് നിങ്ങളൊക്കെ എല്ലാവരും പറയുന്ന കാര്യം എന്താണ്? അർജുൻ, ഋഷി, അഭിഷേക് ഈ 3 പേർക്കാണ് കപ്പ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അവിടെ ഇത് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് പറയുകയാണ് ഇന്ന് നന്ദന, അതായത് പിന്നെ എന്താ പറയുക, ഞാൻ jinto ചേട്ടനാണ് കപ്പ് എന്ന് പറഞ്ഞു പറഞ്ഞു എന്ന്. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? നന്ദനക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് jinto എന്ന് പറയുന്നൊരു വ്യക്തി. അതായത് ജിന്റോനെ എന്താ പറയേണ്ടത്, ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട്, അല്ലാതെ വേറെ ഒന്നുമല്ല, ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് ജിന്റോന ഒരു ശത്രുവായിട്ട് പ്രഖ്യാപിച്ച ഒരു വ്യക്തിയാണ് നന്ദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ നന്ദന ശരിക്കൊരു കോമണറായിട്ട് അവിടെ പോയതാണ്. നന്ദനയുടെ ലക്ഷ്യങ്ങൾ വലുതാണ്. നന്ദന ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഈ 23 വയസ്സിൻ്റെ ഇടയിൽ നന്ദന ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെയാണ് നന്ദനയ്ക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്. അല്ലാതെ വെറുതെ നമ്മളൊരു SMS ഇട്ട് കഴിഞ്ഞാലൊന്നും ഈ പ്ലാറ്റ്ഫോം കിട്ടൂല. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു രീതിയിൽ ഒരുപാട് പൊരുതണം, എന്നാലും മാത്രമേ ബിഗ് ബോസിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ വന്നിട്ട് നന്ദന മര്യാദയ്ക്ക് കളിച്ചോ? അതൊട്ട് കളിച്ചതുമില്ല. നന്ദന എന്തെങ്കിലും അവിടെ നേടിയോ? ഒന്നും നേടിയിട്ടില്ല. നന്ദന സീറോ ആണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് സീറോ ആണ് നന്ദന. ഈ പറയുന്ന ആൾക്കാരൊന്നും കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവില്ല നിങ്ങളെ കൂടെ, ഒരാൾ പോലും ഉണ്ടാവില്ല. എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അതായത് ഈടെ പണപ്പെട്ടി വെക്കാനെന്ത് ഇവിടെ ആലോചന പോലും ബിഗ് ബോസ് തുടങ്ങിയിട്ടില്ല. അതിനു മുന്നേ തന്നെ 3-4 പിന്നെ എന്താ പറയുക റൗണ്ട് പുറത്താകുന്ന റൗണ്ടുണ്ട്, ഇതൊക്കെയുണ്ട്. എന്നിട്ടും അവിടെ കിടന്നിട്ട് സായി ആയാലും അതുപോലെ തന്നെ നന്ദനി ആയാലും മറ്റേ ഇവരായി കഴിഞ്ഞാലും ഇവരെല്ലാം കൂടി ചർച്ചയാണ്. എന്താണെന്ന് വെച്ചാൽ നന്ദനയ്ക്ക് വീടില്ല, നന്ദനയ്ക്ക് ഈ പണപ്പെട്ടി കൊടുക്കണം, നന്ദനയ്ക്ക് പണപ്പെട്ടി എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ചർച്ചയാണ്. ആരെങ്കിലും തലക്ക് കുറച്ച് ഓളമുള്ള ആൾക്കാർ ആരെങ്കിലും അങ്ങനെ ചെയ്യോ? ആരെങ്കിലും ചെയ്യോ? ഇത്രയും ക്യാമറേൻ്റെ മുന്നിൽ ഇത്രയും ജനങ്ങൾ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു സംഭവം പറയുമ്പോൾ സായിക്ക് കൃത്യമായിട്ടറിയാം ഇത് ഒരു ഗെയിം ചേഞ്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ആൾക്കാർ നമുക്ക് ഔട്ടാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. jinto വാ, ജിന്റോനെ വിളിച്ചു. ജിന്റോനെ വിളിച്ചിട്ട് ജിന്റോനെ അവിടെ ഇരുത്തി. എന്തിനാ ജിന്റോന ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കണം. അതായത് നന്ദനക്കൊരു വീട് വേണം, 10 ലക്ഷം റുപ്യ നന്ദനെ എടുക്കും വന്നു കഴിഞ്ഞാൽ എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പ്ലാനിങ്. അവിടെ എത്തിയിട്ട് jinto പറയും അത് ശരിയാവില്ല, അങ്ങനെ എടുക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ jinto ക്രൂരനോ? ആ പാവപ്പെട്ട പെണ്ണിനൊരു വീടില്ല, എന്നിട്ട് അയാൾ പറഞ്ഞത് കേട്ടില്ലേ, അയാൾ ആ പൈസ കൊടുക്കാൻ തയ്യാറല്ല എന്ന്. പക്ഷെ ഇവരുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിയിട്ട് jinto പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരിങ്ങനെ ഒരു തലക്കൊരു കൈ കൊടുക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രതീക്ഷിച്ച മറുപടി അല്ലാതെ, ഇവർ പ്രതീക്ഷിച്ചതേ അല്ല. കാരണം ഇവർക്ക് ആകെ വേണ്ടത് ഈ ജിന്റോനെയാണ്. അല്ലാതെ നിങ്ങളെന്താ വിചാരിക്കുന്നത് അവിടെ ഈ പിന്നെ പണപ്പെട്ടീൻ്റെ ഈ സാധനം ഇതൊക്കെ ചർച്ച എന്ന് തുടങ്ങിയത് അത് സായിൻ്റെ വേറൊരു ഗെയിം ചേഞ്ചിങ് ആണ്. പക്ഷെ അവിടെ ആ ഗെയിം ചേഞ്ചിങ്ങിൽ പെട്ടിട്ട് ഒടിഞ്ഞു കുത്തി പോയതാരാ നിങ്ങൾക്കറിയാം? ഈ നന്ദനയാണ്. നന്ദന അവിടെ ബലിയാടായി, അത്രയേ ഉള്ളൂ. ഒരിക്കലും ആ പെൺകുട്ടി ആ ചർച്ചയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ആ പെൺകുട്ടി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ലക്ഷ്യം ഒരു വീടാണ്. ആ വീടാണെങ്കിൽ ആ പെൺകുട്ടി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ പരമാവധി ദിവസം ഇവിടെ നിൽക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുക. അതായത് ആദ്യ ദിവസമൊക്കെ ആ ക്യാപ്റ്റനൊക്കെ ആയാലും വളരെ നല്ല പണിയായിരുന്നു. പക്ഷേ പിന്നീട് ഈ സിജോയുടെയും അതുപോലെ തന്നെ സായിയുടെയും സ്വാധീനത്തിൽ പെട്ടിട്ട്, അതായത് അവർ പറയുന്നത് പോലെ പെങ്ങളുകുട്ടി തന്നെയാണ്, ഓക്കെ പെങ്ങള് തന്നെയാണ്, പക്ഷേ അത് ഈ ഗെയിമിലല്ല കാണിക്കേണ്ടത്. ഈ ഗെയിമിൻ്റെ ഉള്ളിൽ അതൊരു അരോചകത്വമായിരുന്നു. നിങ്ങൾ ഈ പെങ്ങളുകുട്ടി കളി, ഈ പെങ്ങളുകുട്ടി കളിയായതുകൊണ്ട് തന്നെ ആർക്കാണ് നഷ്ടം പറ്റിയത്? ഏറ്റവും കൂടുതൽ അവിടെ നഷ്ടം പറ്റിയതെന്ന് പറഞ്ഞാൽ നന്ദനക്ക് തന്നെയാണ്. നന്ദനെ 23 വയസ്സ് വരെ കഷ്ടപ്പെട്ടു എന്ന് പറയുന്നതെല്ലാം അവിടെ തകിട് പൊടിയായി പോയി എന്നേ പറയുള്ളൂ. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് ഒരു 100 ദിവസം എങ്ങനെയെങ്കിലും നിൽക്കണം, എനിക്ക് ആ 100 ദിവസം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെ ചെയ്യാമായിരുന്നു. അത് മാത്രവുമല്ല, ഈ നന്ദന പുറത്തുനിന്ന് കളി കണ്ടിട്ടാണ് കയറിയിരിക്കുന്നത്. കളി കണ്ടിട്ട് കയറിയ നന്ദന അവിടെ വീണുപോയി എന്നുള്ളതാണ്. അതായത് പിന്നെ ജിന്റോൻ്റെ കൂടെ ആദ്യമൊക്കെ നിന്നു, പിന്നീട് ഇവരുടെ സ്വാധീനം കണ്ടപ്പോഴേ ഇവരാണ് വലിയവർ, എല്ലാം അറിയുന്നവരിവരാണ്. അല്ല, നമുക്കും അത് തന്നെയാണ് തോന്നിയത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ബോസിൽ ഇപ്പോൾ സിജോനെ കാണുമ്പോൾ, ആദ്യം സിജോ വന്നപ്പോഴേ നമുക്ക് തോന്നിയെന്താ, ഇയാൾ വില്ലാളാണ്, ഇയാളെ കവച്ചു നോക്കാൻ ഒരു റോക്കിക്കും പറ്റൂല, ഇല്ലെങ്കിൽ ഒരു ജിന്റോക്കും പറ്റൂല എന്നാണ് നമ്മളും വിചാരിച്ചത്. പക്ഷേ അയാൾ സീറോ എന്ന് പിന്നിലേ അറിയുന്നത്. അതുപോലെ തന്നെ അരിയണ്ണം വന്നു, അരിയണ്ണം സംഭവമാണെന്ന് വിചാരിച്ചു, നന്ദനി അതുപോലെ വിചാരിച്ചു. അതുകൊണ്ട് നന്ദന അവരെ കൂടെ കൂടി. അത് അതിലും വലിയ ദുരന്താന്ന് പിന്നിലേ അറിയുന്നത്. ഇനിയിപ്പോഴും വിട്ടു പോകാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ആ വലയിൽ കുടുങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ നന്ദനയോട് പറയുകയാണ്, ഈ കള്ളങ്ങളെല്ലാം മാറ്റിവെച്ച്, അതായത് ഒരുത്തൻ്റെയും ഔദാര്യമില്ലാതെ, ഇതുവരെ എത്തിയത് ഒരുത്തൻ്റെ ഔദാര്യമില്ലാതെയാണ്. ഇനിയും ഒരുത്തൻ്റെ സഹായം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടും, നല്ല രീതിയിൽ നടന്നാൽ മാത്രം. അല്ലെങ്കിൽ ഒരു അവസരവും കിട്ടൂല. ഇവരുടെ കൂടെ തന്നെയാണ് നടത്തമെങ്കിൽ ജനങ്ങൾ പിന്നെയും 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 വെറുത്തുകൊണ്ടിരിക്കുകയായി. അതുറപ്പാണ്, അതുറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഒരാളും അംഗീകരിക്കുന്നില്ല ഇത്. അതാണ് നന്ദന ഒറ്റക്കാണെങ്കിൽ ഒരുപാട് അച്ചീവ് ചെയ്യാനുണ്ട്, ഇനിയും ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവർ പിന്നെ എന്താ പറയണ്ടേ, ഇപ്പോൾ ആ ഒരു പണപ്പെട്ടി എടുത്ത് വന്നു 5 ലക്ഷം രൂപ, അന്തസ്സായിട്ട് പറയണം. 5 ലക്ഷം രൂപ എടുത്ത് വന്നിട്ട് ഇതെൻ്റെ നന്ദനക്ക് ഞാൻ എടുത്തിയെന്ന് പറയണം അവിടുന്ന്. അവിടെ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിലേ വേറെ ലെവലായി പോയേനെ ഇത്. പക്ഷേ ആ 5 ലക്ഷം കിട്ടിയപ്പോഴേ, 5 ലക്ഷം കിട്ടിയപ്പോഴേ എങ്ങനെയാടാ ഇത് കൊടുക്കുക? ഈ ഉള്ളവരൊക്കെ അങ്ങനെയാണ്. ഒരുപാട് പൈസയുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? നമ്മൾ വിചാരിക്കുമായിരുന്നേ ഒരു കോടികളുടെ വാസ്തിയായിരുന്നു, 10 100 200 കോടി ഉണ്ടാവും. നമ്മൾ വിചാരിക്കുമായിരുന്നു ഇയാൾക്കെല്ലാം ശരിക്കും പറഞ്ഞു 2 കോടി എടുത്തിട്ട് എല്ലാ പാവങ്ങൾക്കും കൊടുത്തൂടെ എന്ന് വിചാരിക്കും. കൊടുക്കൂല, അങ്ങനെ മനസ്സിലാക്കണം. പിന്നെ ചില ആൾക്കാർ കൊടുക്കുന്നത് എന്തിനാ അറിയാം? പേരിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്, അല്ല ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, ഇഷ്ടപ്പെട്ടിട്ടൊന്നും കൊടുക്കുന്നതല്ല. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരാൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അയൽവക്കത്ത് പട്ടിണി കിടക്കുന്ന ആൾക്കാരെ കാണുന്നില്ല, ഇയാൾ ഫേസ്ബുക്ക് തേടി പിടിച്ചിട്ട് വേറെ എവിടെയോ പോയിട്ട് ഒരു സഹായം ചെയ്തിട്ട് അത് ഫേസ്ബുക്കിൽ വീഡിയോ ആക്കി ഇട്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അയൽവക്കത്ത് ഒരാൾ മരത്തുമെന്ന് വീണിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അയാളുടെ വീട്ടിൽ പോയിട്ടൊരു സഹായം ഇങ്ങനെ ചെയ്യില്ല. അതാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും വേണ്ടത് ഫെയിമാണ്. ആ ഫെയിമാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് നന്ദനക്കുട്ടിയോട് ഞാൻ പറയുകയാണ്, ഒറ്റക്ക് പൊരുതുക. ഈ ഒരു അവസരം കിട്ടി, ജീവിതത്തിൽ എല്ലാവർക്കും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരവസരം കിട്ടും. ആ അവസരത്തിൽ പിടിച്ച് കയറീന ഓമിന് റോക്കറ്റ് പോയ പോലെയാണ് നടന്നത്. നന്ദി, നമസ്കാരം.